ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു വിമാനയാത്ര. ഓസ്ട്രേലിയയിൽ നിന്ന് ബ്രിസ് ഓസ്ട്രേലിയ Brisbane ഇൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ഒരു വിമാനയാത്രയാണ്. Brisbane to Singapore. ദാ വിമാനം പറന്നു ഉയരാൻ തുടങ്ങി. എന്നിട്ട് ഞങ്ങളത്തെ കയറി, ദാ കയറി ഇരിക്കാൻ തുടങ്ങുന്നു. എയർ ഹോസ്റ്റസിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ? ഒരു വലിയ വിമാനമാണ്. ഞങ്ങൾ കയറിയിരുന്നു. പോകാൻ തുടങ്ങുകയാണ്. പോകാൻ തുടങ്ങുമ്പോൾ പയ്യെ ചെറിയ പാട്ട് വെക്കും. വിൻഡോയുടെ ഇടയ്ക്കൂടെ ഞാൻ വീഡിയോ എടുത്താണ്. ചിറക് മാത്രമേ കാണത്തുള്ളൂ. കണ്ടോ, പറന്നു ഉയരുന്നു, മെല്ലെ മെല്ലെ ഉയർന്നു വരുന്നു. നല്ല നീലാകാശം അല്ലേ കൂട്ടുകാരെ? നല്ല രസമുണ്ട് ആകാശം കാണാൻ. ഇത്രയും പൊങ്ങി ആകാശം മേഘങ്ങൾക്ക് മുകളിൽക്കടെയാണ് പോകുന്നത്. മേഘക്കീറുകളെ കീറി മുറിച്ച്, മേഘങ്ങളെല്ലാം കീറി മുറിച്ച് ഒരു പോക്കാണ്. കണ്ടോ, താഴെ പട്ടണങ്ങളെല്ലാം കാണാം, വീടുകളെല്ലാം കുരുകുരാന്ന് കാണാം. കണ്ടോ, പൊങ്ങി പൊങ്ങി പോന്നു. പിന്നെ അവിടെ പോയി Brisbane ഇൽ ലാൻഡ് ലാൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് ബ്രിസ്ബെയിൻ Brisbane ഇൽ നിന്ന് സിംഗപ്പൂരിലോട്ടാണ് ഇത് പോകുന്നല്ല. Brisbane ഓസ്ട്രേലിയ Brisbane സിംഗപ്പൂരിലോട്ട്, സിംഗപ്പൂരിൽ ചെന്ന് ലാൻഡ് ചെയ്തിട്ട് പിന്നെ സിംഗപ്പൂർ ടു എറണാകുളം, അങ്ങനെയാണ് പോയിരുന്നത്.
കണ്ടോ, മേഘങ്ങൾക്ക് മുകളിലായി ഇപ്പോൾ. മേഘങ്ങൾക്ക് മുകളിൽ കൂടെ ഒരു യാത്ര. ഇതാ ആകാശത്തിൻ്റെ കളറ് കണ്ടോ, നല്ല വേറൊരു കളറായി ഇപ്പോൾ അല്ലേ ആകാശത്തിന്. നമുക്ക് വിമാനത്തിൻ്റെ അകത്തിരുന്ന് വിമാനം പോകുന്നതായിട്ട് തോന്നേയില്ല, ഒരു സ്പീഡുള്ളതായിട്ട് തോന്നുന്നേയില്ല. എല്ലാവരും തന്നെ കയറിയിട്ടുണ്ടാവും, കയറിയിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഇടുകയാണ്. കണ്ടോ, ഇവിടെ വന്നപ്പോൾ ആകാശം നല്ല വേറൊരു കളറായി, ഇച്ചിരി കടുനീള നീലയായി അല്ലേ. ഞങ്ങൾ കയറിയ വിമാനം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിൻഡോയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചിറക് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ കേട്ടോ. ഇതോ ആഹാരം വന്നു, കഴിക്കാനൊക്കെ വന്നു. പെപ്പർ ചിക്കൻ വെച്ച് പെപ്പർ ചിക്കൻ വെച്ച ബണ്ണാണ് ആദ്യം കിട്ടിയത് രാവിലെ തന്നെ. രാവിലെ ഓസ്ട്രേലിയ എന്ന് കയറിയതാണ് ബ്രിസ്ബെയിനിൽ നിന്ന്. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് വിമാനത്തിൽ കയറിയപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവർ ആഹാരം കൊണ്ട് തന്നു, രാവിലത്തെ ഭക്ഷണം. ഇത് പെപ്പർ ചിക്കൻ ബണ്ണ്, കുരുമുളക് വെച്ച് ചിക്കനും ഒക്കെ വെച്ച്, കുരുമുളകും ചിക്കനും കൂടി വെച്ച് അതിൻ്റെ അകത്ത് വെച്ച ബണ്ണാണ് തരുന്നത്. അതൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടി വിയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, വിമാനത്തിന് എപ്പം പോന്നു വരുന്നുണ്ടെന്നൊക്കെ ടി വി കാണിക്കുകയാണ്. കണ്ടോ, ടി വിയിലത് എല്ലാം കാണിച്ചു തരും. കണ്ടോ, Brisbane Brisbane to Singapore എന്ന് എഴുതിയേക്കുന്നുണ്ടോ. ബ്രിസ്ബെയിനിൽ ഇനി സിംഗപ്പൂരിലെത്താൻ ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് കൂടെയേ ഉള്ളൂ. ഇനി മെല്ലെ താഴാൻ തുടങ്ങും. താഴാൻ തുടങ്ങുമ്പോൾ പാട്ട് വെക്കും. അതായത് താഴാൻ തുടങ്ങുമ്പോൾ.